Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. Which one is not an informal learning contest? Science museum, option B science laboratory, option C planetarium, option D ANERT. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ഇൻഫോർമൽ ലേണിംഗ് കോണ്ടസ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഫോർമൽ എന്താണ്, ഇൻഫോർമൽ എന്താണെന്ന് നമ്മൾ അറിയണം, എന്നാലേ നമുക്കിത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് അനർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓട്ടോണമസ് ബോഡിയാണ് കേരളയിലുള്ള നമ്മൾ agency for new and renewable energy research and technology എന്നുള്ളത് നമുക്കൊരു പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. സോളാർ പ്രൊജക്റ്റ് അല്ലെ എനർജി എഫിഷ്യൻസിക്കുള്ള ഒരു പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫോർമൽ ആയിട്ടുള്ള ഒരു ലേണിംഗ് കോണ്ടസ്റ്റാണ്, ഒരു ഇൻഫോർമലാണ്. ഇൻഫോർമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അൺസ്ട്രക്ചർഡ് ആണ്. സോ what is informal എന്ന് നോക്കാം. Informal and formal. Informal എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അൺസ്ട്രക്ചേർഡ്, അതായത് സ്ട്രക്ചറൽ അല്ല, അൺസ്ട്രക്ചേർഡ് ആണ്. അതായത് ഹാപ്പൻ ഡെയിലി ലൈഫ്, വർക്കിലൊക്കെ സംഭവിക്കാം. ഇപ്പം നിങ്ങൾ യൂട്യൂബ് വീഡിയോ കണ്ട് പഠിക്കുന്നത് എന്താണ്? ഒരു ഇൻഫോർമലാണ്. ഞാനൊരു വീഡിയോ ചെയ്യുന്നു, നിങ്ങൾ കാണുന്നു, അത്രേ ഉള്ളൂ. അതുപോലെ നമ്മളൊരു വ്ളോഗ് കാണുന്നു, യൂട്യൂബ് വ്ളോഗ് കാണുന്നു, അത് അൺസ്ട്രക്ചേർഡ് ആണ്, അത് ഇൻഫോർമലാണ്, അൺഇൻറ്റൻഷണലാണ് അല്ലേ? നമ്മളിപ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ വരുന്നതായിരിക്കാം. അപ്പോൾ social media, YouTube tutorial, blogs, ഇത് അൺഇൻറ്റൻഷണലാണ്. ഫോക്കസ് ഓൺ പ്രാക്ടിക്കൽ കാര്യങ്ങളാണ് വരുന്നത്, അതായത് പറയുന്നത് ഇൻഫോർമൽ എന്ന് പറയുന്നത്. അപ്പം not an informal learning, informal learning അല്ലാത്തത് ഏതാണ്? ഈ നോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അനർട്ട് അല്ല ഓപ്ഷൻ. പ്ലാനറ്റേറിയം, പ്ലാനറ്റേറിയം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ തിയേറ്റർ ആണ്. അതിനകത്ത് നൈറ്റ് സ്റ്റാർസ് ഉണ്ട്, സ്കൈ ഉണ്ടാവും. അതുപോലെ എഡ്യൂക്കേഷൻ ആൻഡ് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയുള്ള ആസ്ട്രോണമിയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത് പ്ലാനറ്റേറിയം. അത് തീർച്ചയായിട്ടും ഇൻഫോർമൽ ലേണിംഗ് ആണ്. സയൻസ് മ്യൂസിയം, മ്യൂസിയം ഒരു ഇൻഫോർമലാണ്. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ സയൻസ് ലബോറട്ടറി ആണ്. കോളേജുകളിലും സ്കൂളുകളിലുള്ള science laboratory example of formal learning ആണ്. ഫോർമൽ ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ട്രക്ചേർഡ് ആണ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ബേസ്ഡ് ആണ്. സ്ട്രക്ചേർഡ് ആണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബേസ്ഡ് ആണ് വരുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ബേസ്ഡ് ആണ്. അതുപോലെ സ്കൂൾസ്, യൂണിവേഴ്സിറ്റീസ് ഒക്കെ അതിനകത്ത് വരുന്നതാണ്. കരിക്കുലം ഉണ്ടാവും. കരിക്കുലം എന്ന് പറഞ്ഞാൽ ഒരു പാഠ്യ പദ്ധതി അല്ലേ, നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കുകയാണ്, അതിൻ്റെ പദ്ധതി ഉണ്ടാവും, ടീച്ചർ ഉണ്ടാവും, ഡിഗ്രി, ഡിപ്ലോമ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഡിഗ്രി, ഡിപ്ലോമയൊക്കെ ഉള്ളതാണ് അതിനകത്ത് വരുന്നത്, ഫോർമൽ ലേണിങ്ങിൽ വരുന്നത് കേട്ടോ. സോ അത് ആണ് correct answer. So which one is not an informal learning exam ചോദിച്ചു കഴിഞ്ഞാൽ സയൻസ് ലബോറട്ടറി ആണ് കേട്ടോ. നമുക്ക് ഒരു ക്വസ്റ്റ്യനോടെ നോക്കാം.
All functions of respiratory tract except option A deglutition, option B vocalization, option C transporting nutrients, water and electrolytes, option D defence against microorganism, option E coughing reflex, option D prevention of dust. ഇപ്പോൾ റെസ്പിറേറ്ററി ട്രാക്റ്റിലുള്ള ഫങ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കണം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ നമുക്ക് ഈ ഡസ്റ്റ് തടയാനും അതുപോലെ കഫിങ് റിഫ്ലക്സിനും മൈക്രോ ഓർഗാനിസത്തെ ഡിഫെൻസ് ചെയ്യുന്നതും അതുപോലെ വോക്കലൈസേഷൻ, ഡിഗ്ലൂട്ടേഷൻ എന്ന് പറഞ്ഞതാണ് സോളോവിങ് റിഫ്ലക്ഷൻ ആണ് കേട്ടോ. സോളോവിങ് റിഫ്ലക്സ്, ഇതെല്ലാം റെസ്പിറേറ്ററി ട്രാക്റ്റിൻ്റെ ഫങ്ഷൻസ് ആണ്. പക്ഷേ ട്രാൻസ്പോർട്ടിങ്, ന്യൂട്രിയൻസ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതും വാട്ടറും ഒക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണ് GI tract ആണ്. So that is a difference, GI tract and respiratory tract. അപ്പോൾ നമുക്ക് കറക്റ്റ് ആൻസർ വന്നിട്ട് ട്രാൻസ്പോർട്ടിങ് ന്യൂട്രിയൻസ് ആൻഡ് ഇലക്ട്രോലൈറ്റ്സ് ആണ്. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് കൂടുതൽ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലായിരിക്കും, nurse queen ആപ്പിലാണ് ഉണ്ടാകുന്നത്. Nurse Queen ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതുപോലെ iPhone ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വേറെ തരാം. നിങ്ങൾക്ക് വരുന്ന DHSന് വേണ്ടി, നഴ്സിംഗ് ട്യൂട്ടറിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ലോങ് ടൈം ബാച്ച് നിങ്ങളിപ്പോഴേ പഠിച്ചു തുടങ്ങുക, ലാസ്റ്റിലേക്ക് വേണ്ടി നിൽക്കരുത്. അതുപോലെ തന്നെ വരുന്ന എയിംസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഓൾറെഡി ഉണ്ട്, നമുക്ക് ആപ്പിലുണ്ട്. അതുപോലെ JPHNകാർ കാണുന്നുണ്ട്, നിങ്ങൾക്കുള്ള വരുന്ന എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളുണ്ട്. JHIയുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം, ഞാൻ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യാം. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയും പാരാമെഡിക്കൽ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇത്രയുള്ള video. Thank you for watching. All the best.